കിഴുപ്പിള്ളിക്കരയിലെ പുനഃനവീകരിച്ച സി സി ടി വിയുടെ ഉദ്ഘാടനം കിഴുപ്പിള്ളിക്കര ചാരിറ്റബിൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അന്തിക്കാട് എസ് ഐ കെ അജിത് നിർവഹിച്ചു.
പക്ഷെ അത് ജനകീയമായി പരിഹരിക്കുക എന്ന് പറയുന്നത് ശാശ്വതമായിട്ടൊരു പരിഹാരമാണ്. ഒരു പ്രശ്നത്തെ വേണമെങ്കിൽ നമുക്ക് അടിച്ചൊതുക്കാം, അതൊരു താൽക്കാലിക പരിഹാരം മാത്രമേ ആവുള്ളൂ. നമ്മളെടുക്കുന്ന ഒരു ഫോഴ്സിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആ, രീതിയുടെ ഫലമായിട്ട് താൽക്കാലികമായി ഈ പറയുന്ന ആന്റി സോഷ്യലോ അല്ലെങ്കിൽ എന്ത് ആരാണോ ഇതിനെതിരായിട്ട് പ്ര- പ്രതിപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ കുറച്ച് നാളത്തേക്ക് മാറി നിന്നേക്കാം. പക്ഷെ അതൊരു ഏഹ്, ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഇതിൽ പുതിയ തലമുറയിലെ അല്ലെങ്കിൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ജനത അതിനകത്തേക്ക് ഉൾപ്പെടാതിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ശാശ്വതമായ പരിഹാരം.
ടി വി ദീപു അധ്യക്ഷനായി. മജീദ് കരേക്കുളം, താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സീന അനിൽകുമാർ, പഞ്ചായത്ത് മെമ്പർ രഹന റാഫി പുതിയ വീട്ടിൽ, ഫിറോസ് മൂത്താക്കപ്പറമ്പിൽ, ചന്ദ്രശേഖരൻ പി കെ എന്നിവർ സംസാരിച്ചു.